ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. നമ്മളത് പോയി വാങ്ങിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാതെ പോയി വാങ്ങിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതിനു മുന്നേ നമ്മളെ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അപ്പോൾ നമ്മളെ ചാനലിലെ beauty tips, skin care related videos ആണ് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ ഒരു ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ താഴെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടെ ഉണ്ട്, അതും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ഫ്യൂച്ചറിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ നമുക്കിത് എന്താണെന്നുള്ളത് നോക്കാം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗേൾസ് കൂടുതലായിട്ടും എടുക്കുന്നതാണ് നമ്മൾ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യുന്നത്, ബേബി ഹെയർസ് ഒക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളിവിടെ ത്രെഡ് ചെയ്യാനൊക്കെ നിങ്ങൾ തന്നെ സ്വന്തം ചെയ്യുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ചെയ്യുന്നവർക്കുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് ആയിരിക്കൂല ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഈ ഹെയർ ഫേസ് ഹെയർ റിമൂവർ ആയിരിക്കും വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണം, ഞാനിപ്പോൾ രണ്ട് ടൈപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പം ഇങ്ങനത്തെ ഒരു മൂന്ന് കളർ, ഒന്ന് യെല്ലോ, ഒരു വേറൊരു കളറും പിന്നെ ഒരു ഇതും കൂടിയാണ് വരിക. അങ്ങനെ മൂന്ന് സെറ്റാണ് വരിക. അപ്പോൾ മുപ്പതോ അറുപതോ അങ്ങനെ എന്തോ ഒരു എമൗണ്ട് ആണ് വരുന്നത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കുറച്ച് മുന്നേ വാങ്ങിയായിരുന്നു. അപ്പം നിങ്ങൾ തുടക്കക്കാരെന്തായാലും ഇതായിരിക്കും വാങ്ങിക്കുക. നിങ്ങൾ ഓൺലൈൻ പോയിട്ട് കയറി ഫസ്റ്റ് തന്നെ ചെക്ക് ചെയ്ത് വാങ്ങിക്കുകയായിരിക്കില്ല. നമ്മൾ കാണുമ്പോൾ ആ ഓക്കെ ഷോപ്പിൽ കാണുമ്പോൾ അങ്ങനെ പോയി വാങ്ങിക്കായിരിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നവർക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ആ ഫസ്റ്റേ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നമുക്ക് നമ്മൾ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ബ്ലേഡിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. രണ്ട് ടൈപ്പ് ബ്ലേഡ് വരുന്നുണ്ട് കേട്ടോ. അതാ അപ്പോൾ നിങ്ങൾക്കിത് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൽ കുറച്ചൊരു എന്താ പറയുക, ഇത് ഭയങ്കര സ്മൂത്ത് അല്ല, ഡയറക്റ്റ് കട്ടിങ് പോലെയല്ല വരുന്നത്. ഇതിൽ ജസ്റ്റ് ചെറിയ ചെറിയൊരു ലൈൻസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഫോട്ടോ ഞാൻ സൈഡിൽ വെക്കട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാവുമ്പം കുറച്ചും കൂടി ബെറ്റർ ആണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ടൈം ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര പേടിക്കണ്ട, പെട്ടെന്ന് മുറിയോ അല്ലെങ്കിൽ ബ്ലഡ് വരുമോ കട്ട് ചെയ്ത് പോവുക അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇങ്ങനത്തെ ഒരു ലൈൻ വരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ടൈപ്പും കിട്ടാനുണ്ട്. അതായത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് എന്താ വെച്ചാൽ കട്ട് ചെയ്ത് പോവും, അല്ലെങ്കിൽ നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അപ്പർ ലിപ്പിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം പേടിയുണ്ടാവും. നമ്മൾ നമുക്ക് അത്ര പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരിക്കുമല്ലോ. അപ്പോൾ എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റുമോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ പ്ലെയിൻ ടൈപ്പ് ബ്ലേഡ് എടുക്കരുത്. ഇത് പെട്ടെന്ന് മുറിയും. പെട്ടെന്ന് വെച്ചാൽ നമ്മളൊന്ന് അങ്ങോട്ട് അനങ്ങുമ്പോഴേക്ക് ഇത് മുറിഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഈ ഒരു ടൈപ്പ് ബ്ലേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മുറിയൂല. നമ്മൾ എത്ര നമ്മൾ ആ ഒരേപോലെ ആക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ വര വീഴുന്നില്ല. ഇതാണെങ്കിൽ പെട്ടെന്ന് കട്ട് ചെയ്തു പോകും. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ വാങ്ങിക്കുമ്പം ആ പാക്കറ്റിനുള്ളിൽ കൂടെ നിങ്ങൾക്ക് നോക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം അതിലേക്കൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ബ്ലേഡിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ലൈൻസ് ഉള്ളതാണെങ്കിൽ അതാണ് ബെറ്റർ. അതായത് തുടക്കക്കാർക്ക് അതാണ് ബെറ്റർ. പിന്നെ കൂടുതൽ ഉപയോഗിച്ചിട്ട്, അതായത് എനിക്ക് പറ്റും ഞാൻ മുറിക്കാണ്ടൊക്കെ ഉപയോഗിക്കും എന്നുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ രണ്ടും നോക്കി വാങ്ങിക്കോളൂ. ഞാൻ ഈ തുടക്കക്കാരെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്താ കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് വാങ്ങിയതായിരുന്നു കേട്ടോ, അത് രണ്ടാമത് വാങ്ങിയതാ.
ഇത് വാങ്ങിയപ്പോഴേക്ക് എനിക്ക് എന്താ പറയുക, എനിക്ക് പേടിയാവുക അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കുമ്പോൾ കട്ട് ചെയ്ത് പോവോ, ചെറുതായിട്ട് മുറിവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ രീതിയിൽ ത്രെഡിങ് ഈ ഭാഗത്തുള്ളതൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ഇവിടെ സൈഡ് കട്ടായി പോയിട്ടുണ്ട്. പക്ഷെ ഇതായപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടുള്ളായിരുന്നു, ഞാൻ കറക്റ്റായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ബ്ലേഡ് വാങ്ങി ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അത് മസ്റ്റായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ചെയ്യാൻ, അതായത് നിങ്ങൾ സ്വന്തക്ക് ചെയ്യാൻ എടുത്തിട്ട് വാങ്ങിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബ്ലേഡിന്റെ കറക്റ്റ് നോക്കുക. അപ്പം മൂന്ന് ബ്ലേഡും ഒരേപോലെ ആയിരിക്കും, മൂന്നെണ്ണമാണ് ഉണ്ടാവുക, മൂന്ന് ബ്ലേഡും ഒരേപോലെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ നോക്കണമെന്ന് വെച്ചാൽ ഒരു ഫൈവ് ടൈംസ് മാത്രം ഒരു ബ്ലേഡ് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഹെയർ എടുത്ത് അത് കഴിഞ്ഞിട്ട് അതേ ഹെയർ വെച്ചും കൊണ്ട് തന്നെ അതിൽ കുറച്ച് നമുക്ക് നോർമലായിട്ട് കിട്ടുന്ന കുറച്ച് ഹെയർ ഉണ്ടാവില്ല, നമ്മൾ റിമൂവ് ചെയ്ത ഹെയർ ആ സ്റ്റിക്കിന്റെ മുകളിലുണ്ടാവും. അത് പിന്നെയും നിങ്ങളെടുത്ത് അതേപോലെ ഉപയോഗിക്കുക, നമുക്ക് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൽ ഡസ്റ്റൊക്കെ അടിഞ്ഞിട്ട് പിമ്പിൾസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ചെയ്യരുത്. പിന്നെ എപ്പോഴും ഒരേ ഡയറക്ഷനിൽ ചെയ്യുക, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഒരിക്കലും ഹെയർ റിമൂവ് ചെയ്യാൻ നോക്കരുത്. നമുക്കത് പെട്ടെന്ന് മുറി വരും. അതായത് നിങ്ങൾക്കറിയാലോ മുഖത്തൊക്കെ വര വീണാൽ ഞാൻ പ്രത്യേകിച്ച് പറയുന്നു വേണ്ടല്ലോ, പെട്ടെന്ന് ഹീലാവും. പക്ഷെ അങ്ങനെ നമുക്ക് ആ വേദനയും ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് എവിടുന്നേം പോവാനൊക്കെ നിൽക്കുമ്പോഴേക്കും നമ്മളിമാതിരി പരിപാടിക്ക് എടുക്കുക. അപ്പം ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഇത് ബേസായിട്ട് അതിന് മുകളിൽ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയർ റിമൂവ് ചെയ്യുക. ഒന്നെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സോപ്പ് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, സോപ്പ് ജസ്റ്റ് ഇതാക്കി then അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹെയർ റിമൂവ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാസ്ലിനോ അല്ലെങ്കിൽ മോയ്സ്ചറൈസറോ അങ്ങനെ ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് മുറി വരും. അപ്പോൾ ഒന്ന് വെറ്റാക്കി എടുത്തിട്ട് ചെയ്യുക, ഈ ഒരു രീതി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളെ ആർക്കൊക്കെയാണ് നിങ്ങളെ കുടുംബത്തിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.